നിലമ്പൂരിൽ വികസനം മുൻനിർത്തിയാണ് പ്രചരണമെന്നും എൽഡിഎഫ് ഉജ്ജ്വല വിജയം നേടുമെന്നും മന്ത്രി ജി ആർ അനിൽ. യുഡിഎഫ് ദേശീയപാതയും വന്യമൃഗശല്യവും പ്രചരണ ആയുധമാക്കുന്നുവെന്ന ചോദ്യത്തിന് ഞങ്ങൾ മനുഷ്യരെ പ്രതിനിധീകരിക്കുന്നുവെന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. സംസ്ഥാനത്ത് മഴക്കാലത്ത് റേഷൻ വിതരണത്തിൽ പ്രതിസന്ധി ഉണ്ടാവില്ലെന്നും സഞ്ചരിക്കുന്ന റേഷൻ സംവിധാനം നടപ്പിലാക്കിയ ഏക സംസ്ഥാനമാണ് കേരളമെന്നും മന്ത്രി കാസർഗോട്ട് കൂട്ടിച്ചേർത്തു.
ടിവിഎസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ സ്വന്തമാക്കൂ പുത്തൻ അപ്പാച്ചെ സീരീസിലെ പുതിയ മോഡലുകളായ 160 4V, RR 310, RTR 310 എന്നീ പുതിയ മോഡലുകളിലുള്ള ബൈക്കുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വാഹന സ്വപ്നങ്ങൾക്ക് Namans Automobile LLP, TVS authorised main dealer, Nullippady, Kasaragod.
ഞങ്ങൾ മനുഷ്യന്റെ കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ പ്രചരണം. ജനങ്ങളുടെ ജീവിത ദുരിതങ്ങൾ അകറ്റാൻ, അതിദരിദ്ര സാഹചര്യം ഒഴിവാക്കി അതിദരിദ്രരില്ലാത്ത കേരളം സൃഷ്ടിക്കാൻ ഇടതുപക്ഷത്തിന് അനുകൂലമായി ജനങ്ങൾ ചിന്തിക്കണമെന്നാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പറഞ്ഞത്. അത് യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആദ്യമായി അതിദരിദ്രരില്ലാത്ത ആദിവാസി ഊരുകളിൽ, അത്തരം വനപ്രദേശങ്ങളിൽ ജനങ്ങളുടെ മുന്നിൽ ഭക്ഷണം എത്തിച്ചു കൊടുക്കുകയാണ്. ചരിത്ര സംഭവമല്ലേ? വന്യമൃഗങ്ങൾക്ക് ഉള്ള വിഷയങ്ങളെ സംബന്ധിച്ചൊന്നും ഞാനിപ്പോൾ സൂചിപ്പിക്കുന്നില്ല. എന്നാൽ മനുഷ്യനായിട്ടുള്ള ആളുകൾക്ക് ഭക്ഷണം ഉറപ്പാക്കിക്കൊണ്ട് പട്ടിണി അകറ്റുന്ന നിലപാടാണ്. അവരുടെ അടിസ്ഥാന സൗകര്യ ആവശ്യങ്ങളായിട്ടുള്ള വീടിന്റെ കാര്യമാണെങ്കിലും ഭൂമിയുടെ കാര്യമാണെങ്കിലും വിദ്യാഭ്യാസത്തിന്റെ കാര്യമാണെങ്കിലും തൊഴിലിന്റെ കാര്യമാണെങ്കിലും ആ ജനവിഭാഗത്തെയും ദരിദ്ര വിഭാഗങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള വലിയ പരിശ്രമം യാഥാർത്ഥ്യമാകുന്ന ഒരു ഘട്ടമാണ്. അത് ജനങ്ങൾ നന്നായി തിരിച്ചറിയും. എൽഡിഎഫിന് നല്ല ശുഭാപ്തി വിശ്വാസമാണ്. ഇടതുപക്ഷ ഭരണം കഴിഞ്ഞ 9 വർഷം കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചുകൊണ്ട് കേരളത്തിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങളിൽ വലിയ കുതിപ്പാണ് ഈ കാലയളവിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ആ അഭിമാനകരമായ നേട്ടം നിലനിർത്തിക്കൊണ്ട് തന്നെ നല്ല വിജയം, ഉജ്ജ്വല വിജയം കരസ്ഥമാക്കാൻ എൽഡിഎഫിന് സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾ ആലോചിച്ച സഞ്ചരിക്കുന്ന റേഷൻ കടയാണ് അത്. ആ പദ്ധതിയാണ് കേരളത്തിൽ നടപ്പാക്കിയത്. ഇന്ത്യയിൽ എവിടെയെങ്കിലും ഉണ്ടോ? അപ്പോൾ അങ്ങനെ നടപ്പാക്കുന്നത് എന്താ കാര്യം? ദുർബല ജനവിഭാഗങ്ങൾക്ക് ഭക്ഷ്യധാന്യം ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകരുത്. അത് ഈ സമയത്ത് കടൽക്ഷോഭമാണെങ്കിലും പ്രകൃതിക്ഷോഭമാണെങ്കിലും അത് അനുഭവിക്കുന്ന സ്ഥലങ്ങളിൽ എന്താണോ അതിന് പരിഹാരം അതുണ്ടാക്കും.